My Russian grandma read the news and told me to come home. I answered, "What home? I am home right now, here in Gurgaon in India."
കേരളത്തിലെ ജിഹാദികൾ പാകിസ്ഥാന് സ്തുതി പാടുമ്പോൾ ഒരു റഷ്യൻ വനിത ഇന്ത്യൻ സൈനികരെ കുറിച്ച് പങ്കുവച്ച വീഡിയോ ആണ് വൈറലായി മാറുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾക്കിടെ ഇന്ത്യൻ സൈനികരെ പ്രശംസിച്ച് ഗുരുഗ്രാമിൽ സ്ഥിരതാമസമാക്കിയ റഷ്യൻ യുവതി നടത്തിയ പ്രതികരണത്തിന്റെ ഹൃദയഹാരിയായ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ശ്രദ്ധ നേടുന്നത്. ഇന്ത്യ സ്വന്തം വീടാണെന്നാണ് യുവതി ഈ വീഡിയോയിൽ പറയുന്നത്. രാജ്യത്തെ സംരക്ഷിച്ചതിന് ഇന്ത്യൻ ആർമിയോട് നന്ദിയുണ്ടെന്നും യുവതി പറയുന്നു. ഗുരുഗ്രാമിൽ സ്ഥിരതാമസമാക്കിയ റഷ്യൻ യുവതി പൊളൈന അഗർവാളാണ് വീഡിയോ പങ്കുവച്ചത്.
Indian military has got such advanced weapons and air defense system which Russia itself has provided. It stays so strong against all the drones or jets or planes or anything that tries to fly in. Indian soldiers have such immense education and such big hearts, so we can sleep peacefully at night. They risk their lives so we live whatever lives we were living before, and we do not even notice there's anything going on. I'm so deeply grateful to them. I'm so deeply grateful to them for their dedication. And I'm so deeply grateful to them that I can call India my peaceful home.
രാജ്യത്തെ ജനങ്ങളെ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്ന തരത്തിൽ രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നതിനുള്ള സൈനികരുടെ ധീരതയ്ക്കും അചഞ്ചലമായ സമർപ്പണത്തിനും പോളിന ഇന്ത്യൻ സൈനികരെ തന്റെ സമൂഹ മാധ്യമ വൈറലായ വീഡിയോയിൽ പ്രശംസിച്ചു. എന്റെ റഷ്യക്കാരിയായ മുത്തശ്ശി വാർത്ത വായിച്ച് എന്നോട് വീട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടു. താൻ ചോദിച്ചു, ഏത് വീട്, താനിപ്പോൾ തന്റെ വീട്ടിലാണ് ഉള്ളത് എന്ന്. അത് ഇന്ത്യയിലെ ഗുഡ്ഗാവിലാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പോളിന ഇങ്ങനെയാണ് തുടങ്ങുന്നത്. രാത്രി സമാധാനമായി ഉറങ്ങാൻ തങ്ങളെ സഹായിച്ച ഓരോ ഇന്ത്യൻ സൈനികരോടും കടപ്പെട്ടിരിക്കുന്നു. മാധ്യമങ്ങളിലൂടെ സംഘർഷത്തിന്റെ വാർത്ത കേട്ട മുത്തശ്ശി റഷ്യയിലെ വീട്ടിലേക്ക് തിരികെ വരാൻ ആവശ്യപ്പെട്ടെന്നും പൊളൈന പറയുന്നു. ഏത് വീടെന്ന് താൻ ചോദിച്ചെന്നാണ് പൊളൈന വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. റഷ്യ നൽകിയ നൂതന സാങ്കേതിക വിദ്യയുടെ ആയുധങ്ങൾ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിലുണ്ട്. ഡ്രോണുകൾ, ജെറ്റുകൾ, വിമാനങ്ങൾ തുടങ്ങിയവയിൽ നിന്നുള്ള അക്രമങ്ങളെ ശക്തമായി പ്രതിരോധിക്കാൻ ഇവയ്ക്ക് സാധിക്കും. പോളൈന വ്യക്തമായി തന്നെ വീഡിയോയിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇത്. ജീവൻ പണയം വെച്ച് സംരക്ഷണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സൈനികരെ പ്രകീർത്തിക്കാനും പോളൈന മറന്നില്ല. ഇന്ത്യൻ സൈനികരുടെ ആത്മസമർപ്പണവും ഹൃദയവിശാലതയും കാരണമാണ് രാത്രിയിൽ തങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ സാധിച്ചത്. അവരുടെ ജീവന് ഭീഷണി ഉണ്ടായിട്ടും അവർ തങ്ങളുടെ ജീവൻ സംരക്ഷിച്ചു. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്ന് തങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. അവരോട് താൻ അത്യന്തം കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ തനിക്ക് സമാധാനമുള്ള വീടാണെന്ന് താൻ പറയും.
സാങ്കേതിക വിദ്യയും ഇന്ത്യൻ സൈന്യത്തിന്റെ സന്നദ്ധതയും അതിനേക്കാളേറെ പ്രധാനമായി ഇന്ത്യൻ സൈനികരുടെ നിസ്വാർത്ഥതയെയും പോളിന പ്രശംസിക്കുന്നുണ്ട്. ഇന്ത്യൻ സൈനികർക്ക് വളരെയധികം സമർപ്പണവും വിശാല ഹൃദയവും ഉണ്ടെന്നാണ് വീഡിയോയിൽ അവർ പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് തങ്ങൾക്ക് രാത്രിയിൽ സമാധാനമായി ഉറങ്ങാൻ കഴിയുന്നത്. അവർ അവരുടെ ജീവൻ പണയപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾ മുമ്പ് ജീവിച്ചിരുന്ന അതേ ജീവിതം നയിക്കുന്നു. എന്തെങ്കിലും സംഭവിക്കുന്നതായി തങ്ങൾ ഇപ്പോഴും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് വീഡിയോയിൽ വ്യക്തമായി തന്നെ ആ യുവതി പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിലെത്തി നിമിഷങ്ങൾക്കകം തന്നെ വീഡിയോ ശ്രദ്ധ നേടുകയായിരുന്നു. താൻ അവരോട് വളരെ നന്ദിയുള്ളവളാണ്. ഇന്ത്യയെ തന്റെ സമാധാനപരമായ വീട് എന്ന് വിളിക്കാൻ കഴിയുന്ന തരത്തിൽ താൻ അവരോട് വളരെ നന്ദിയുള്ളവളാണ് എന്നാണ് പോളിന വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. പോളിനയുടെ വീഡിയോ ഒറ്റ ദിവസം കൊണ്ട് 1.25 ലക്ഷം പേരാണ് കണ്ടത്. നിരവധി പേർ പോളിനയോട് നന്ദിയും പറയുന്നുണ്ട്. വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളും എത്തിയിട്ടുണ്ട്. ഇന്ത്യക്കകത്ത് നിന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ തള്ളിപ്പറയുന്ന ജിഹാദികൾ ഇനിയെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കണം എന്ന തരത്തിലുള്ള കമന്റുകളും വീഡിയോയ്ക്ക് താഴെയായി വരുന്നുണ്ട്.